ഞങ്ങളിപ്പോൾ ഉള്ളത് ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്തിൻ്റെ അഞ്ചാം വാർഡ് വരുന്ന മണിവേലിക്കടവ് ഭാഗത്താണ്. മണിവേലിക്കടവ് ഭാഗത്ത് ഇത് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒരു സ്വകാര്യ വ്യക്തിയുടെ പറമ്പ് വാടകയ്ക്കെടുത്തുകൊണ്ട് എൻ എച്ചിൻ്റെ മെറ്റീരിയൽ സപ്ലൈ എന്ന സപ്ലൈക്ക് വേണ്ടിയിട്ടെന്ന് പറഞ്ഞിട്ട് ബോർഡ് വെച്ചിട്ടാണ് ഇവിടെ ഈ കായംകുളം കായലിൽ നിന്ന് ഈ കായംകുളം കായലിൽ നിന്ന് രണ്ട് വലിയ ഡ്രഡ്ജിങ് മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് കായംകുളം കായലിലെ മണ്ണ് ഈ കരയിലേക്ക് അടിച്ച് ഈ ഇവിടെ ഒരു വലിയൊരു കുഴിയുണ്ട്, ഒരു വെള്ളക്കെട്ടുണ്ട്. ആ വെള്ളക്കെട്ട് നികത്തിക്കൊണ്ട് ഈ പുരയിടത്തിൽ മണ്ണടിച്ച് പൊക്കിക്കൊണ്ട് മണ്ണ് കടത്തുവാനുള്ള വ്യാപകമായ ശ്രമമാണ് ഇതിൻ്റെ പിന്നിൽ. ഈ എൻ എച്ചിൻ്റെ പേര് പറഞ്ഞ് ഇവിടെ നടക്ക നടക്കാൻ പോകുന്ന ഈ മണൽ ഖനനം ഒരു തരത്തിലും അനുവദിക്കത്തില്ല എന്ന് വളരെ വ്യക്തമായി അറിയിക്കുകയാണ്. ഇതിൽ ബന്ധപ്പെട്ട ഏത് വിശ്വസമുദ്ര എന്ന ബോർഡാണ് ഇത് ഈ ഇതിൻ്റെ കരാറ് എടുത്തേക്കുന്നതായി കാണുന്നത്. വിശ്വസമുദ്രയോട് പറയാനുള്ളത്, കായംകുളം കായലിൻ്റെ കായംകുളം കായലിൻ്റെ ഈ തീരത്ത് ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ട്, അത് ഈ കായംകുളം പൊഴി ഫുൾ ടൈം ഇങ്ങനെ തുറന്നു കിടക്കുന്നത് കൊണ്ട് വേലിയേറ്റ സമയത്ത് അതിശക്തമായ വെള്ളത്തിൻ്റെ ഇടിയുണ്ട്. ഈ പ്രദേശത്തെ വസ്തുക്കൾ ഓരോ ദിവസവും താന്നു താന്നുകൊണ്ടിരിക്കുകയാണ്. വേലിയേറ്റ വേലിയിറക്ക സമയത്ത് അതിശക്തമായ കുത്തൊഴുക്കിൽ ഈ തീരത്തിൻ്റെ സൈഡിൽ നിന്ന്, കായലിൻ്റെ സൈഡിൽ നിന്ന് മണ്ണ് കുത്തിയൊലിച്ച് കായലിലേക്ക് പോകുന്ന ഒരു സാഹചര്യം. ഈ കായലിൻ്റെ തീരങ്ങളെല്ലാം ഇടിഞ്ഞ് താഴ്ന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു ദയനീയമായ അവസ്ഥയിൽ ഈ പരിസ്ഥിതി ലോല പ്രദേശം എന്നുള്ള നിലയിൽ ഈ പ്രദേശത്ത് വീണ്ടും ഇവിടുത്തെ മണ്ണെടുത്തുകൊണ്ട് പോകുവാനുള്ള നീക്കം ഇത് വലിയ അഴിമതിയാണ്. ഈ വിഷയത്തിൽ ഗ്രാമപഞ്ചായത്ത് ഉൾപ്പെടെ യാതൊരു ഇടപെടലും നടപടിയും ഇക്കാര്യത്തിൽ സ്വീകരിച്ചിട്ടില്ല. ഞങ്ങൾ ഇന്ന് ബന്ധപ്പെട്ട ജില്ലാ കളക്ടറേറ്റിലേക്കും ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ ഓഫീസിലേക്കും ഇൻലാൻഡ് നാവിഗേഷൻ ഓഫീസിലേക്കും തഹസിൽദാർ, വില്ലേജ് ഓഫീസർ ഉൾപ്പെടെയുള്ളവരുമായിട്ട് ഫോണിൽ സംസാരിക്കുകയും ചെയ്തു. ഇവർക്കാർക്കും ഇതുമായി ബന്ധപ്പെട്ട അനുമതി നൽകിയ വിവരം അറിയില്ല. വില്ലേജ് ഓഫീസർ കഴിഞ്ഞ ദിവസം ഈ സൈറ്റ് സന്ദർശിച്ചെന്ന് പറയുന്നു. ഇന്ന് ഇപ്പോൾ അല്പം മുമ്പ് ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥരുൾപ്പെടെ എത്തിയിരുന്നു. അവരെത്തിയപ്പോൾ ബഹുമാനപ്പെട്ട തഹസിൽദാരെ ഫോണിൽ വിളി ഞാൻ വിളിക്കുകയുണ്ടായി. ആ ഫോണിൽ വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഈ പ്രദേശത്ത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു പ്രവർത്തനങ്ങളും അവിടെ ഉണ്ടാവത്തില്ല എന്ന് അദ്ദേഹം ഉറപ്പു നൽകിയിരിക്കുകയാണ്. ഇപ്പോഴും പോലീസ് പോലീസ് ഉദ്യോഗസ്ഥർ വന്ന് അവിടെ ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന, ഈ വിശ്വസമുദ്രയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന തൊഴിലാളികളും മറ്റ് സ്റ്റാഫും അവിടെ ഉണ്ട്. അവരോട് ചെന്ന് സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് അനുമതിയുണ്ട്, ഉടനെ എന്തായാലും മണ്ണ് ഖനനം ചെയ്യുന്ന അല്ലെ മണ്ണ് ഡ്രഡ്ജ് ചെയ്യുന്ന ഒരു നടപടിയിലേക്ക് എന്തായാലും കടക്കില്ല. അത് കൃത്യമായും അതിൻ്റെ അനുമതി ഉണ്ടെങ്കിൽ മാത്രമേ അവർ ചെയ്യൂ ചെയ്യിക്കൂ എന്ന് പോലീസ് ഉറപ്പ് നൽകി. ആ പോലീസിനോട് വളരെ കൃത്യമായി നമ്മൾ പറഞ്ഞു, ഇനി ഏത് ഡിപ്പാർട്ട്മെന്റിന്റെയോ ഏത് വകുപ്പിന്റെയോ അനുമതി ഉണ്ടെങ്കിലും ഈ പ്രദേശത്ത് ഒരു തരത്തിലും ഈ മണൽ ഡ്രഡ്ജ് ചെയ്യാനുള്ള ഒരു അനുവാദം ഈ പ്രദേശത്തെ ജനങ്ങൾ നൽകത്തിൽ നൽകില്ല. ഈ പ്രദേശത്തെ ജനങ്ങളെ ആകെ സംഘടിപ്പിച്ചുകൊണ്ട് ഇത് കൃത്യമായും ഇത് തടയുമെന്ന് വളരെ വ്യക്തമായി അറിയിക്കുകയാണ്.
ഏകദേശം രണ്ട് കിലോമീറ്ററിന്.
അകത്തുള്ള ഒരു ഭാഗമാണ് ഈ പ്രദേശം, രണ്ട് കിലോമീറ്ററിനകത്ത് കായംകുളം പുഴയുടെ ഒരുപാട് ധാതുമണൽ സമ്പത്തുള്ള ഒരു ഏരിയയാണിത്. ഈ ഏരിയയിൽ ഇങ്ങനെ മണ്ണ് ഖനനം ചെയ്ത് ഈ മണ്ണ് കരി കുത്തക സ്വകാര്യ കരിമണൽ കമ്പനികളെ സഹായിക്കാനും അവർക്ക് കൊണ്ടുപോകാനും വേണ്ടിയിട്ടാണോ എന്ന് പോലും ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ സംശയമുണ്ട്. ഇനി കരിമണൽ കമ്പനിക്കാണെങ്കിലും എൻ എച്ചിനാണെങ്കിലും ഇവിടുത്തെ മണ്ണ് വിട്ടുതരാൻ ഞങ്ങൾ ഒരുക്കമല്ല. കായംകുളം കായലിലെ മണ്ണ് ഡ്രഡ്ജ് ചെയ്യാൻ ഒരിക്കലും അനുവദിക്കില്ല. അതിന് ഏതറ്റം വരെയും പോകും എന്ന് മാത്രം അറിയിക്കുകയാണ്.